ഞാൻ പറയുന്ന രാഷ്ട്രീയം ദഹിക്കപ്പെടാത്തവർ എന്നെ കല്ലെറിയാനും അപമാനിക്കാനും ചെളിവാരി എറിയാനും മുന്നിലുണ്ടാകും.
പ്രിയമുള്ളവരെ, തൃശൂർ ലോക്സഭാ മണ്ഡലം വോട്ടർമാരെ, എന്റെ പേര് MS Jafar Khan.
ഞാനത് കാര്യമാക്കുന്നില്ല. നമുക്ക് നടത്തേണ്ട പോരാട്ടം നമ്മുടെ നാടിനും സംസ്ഥാനത്തിനും ജില്ലയ്ക്കും രാജ്യത്തിനും വേണ്ടിയാണ്.
നമ്മുടെ ചിഹ്നം കരിമ്പ് കർഷകൻ, ക്രമ നമ്പർ 6.
നമ്മൾ ജയിക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും എത്ര വിരലുകൾ പ്രതിഷേധിച്ച് എന്നറിയട്ടെ ജനാധിപത്യ കശാപ്പുകാരൻ എന്നാണ് അടുത്ത വാചകം.
ഞാൻ മത്സരിക്കുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടിയാണ്. നമുക്കെതിരെയാണ് ഈ മൂന്ന് മുന്നണികളും ഇവരെല്ലാം മത്സരിക്കുന്നത്.
ജയിക്കില്ല എന്നോ ഉറപ്പില്ല എന്നോ എനിക്ക് പറയാൻ പറ്റില്ല.
എന്റെ വാർത്ത ഇതുവരെ ഒരു മാധ്യമത്തിൽ വന്നിട്ടില്ല.
ഞാൻ മത്സരിച്ചാൽ ഞാൻ ജയിക്കും. പക്ഷേ ജയിക്കാനുള്ള വോട്ടുകൾ കിട്ടണം.
ആ കാണുന്ന CCTV camera നോക്കൂ.
അതിനെന്ത് വേണം?
ഇവിടെ നിന്നാണ് എന്റെ ബൈക്ക് 8-ാം തീയതി 10:20 മോഷണം പോയത്.
എന്റെ മത്സരത്തിന്റെ ലൊക്കേഷൻ ചിഹ്നങ്ങളും സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും മണ്ഡലം മൊത്തം അറിയണം.
ഇതുവരെ അത് കണ്ടുപിടിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല.
അതിനെന്ത് വേണം? നല്ല കാശ് ചെലവുണ്ട്. ഈ കാശ് ആര് തരും?
സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ബൈക്ക് മോഷണം പോയതിന് സിറ്റി പോലീസ് കമ്മീഷണറെ സ്ഥലം മാറ്റേണ്ടതാണ്.
ആരും തരാനില്ല. നിങ്ങളെല്ലാവരും എന്നെ വിശ്വസിച്ച് സംഭാവന തന്നു
സ്ഥലം മാറ്റണം.
ഇല്ല, അത് അങ്ങനെ തെറ്റുകുറ്റങ്ങൾ 25,000 രൂപ ഞാൻ അഡ്വാൻസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇവിടെ ചെയ്തത് പൂരത്തിൽ തെറ്റ് ചെയ്ത പോലീസുകാരനെ മാറ്റുകയാണ് ഉണ്ടായത്.
പ്രചരണത്തിന് ചെലവ് ഞാൻ തന്നെ കണ്ടെത്തണമെന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
ഒരു സ്ഥാനാർത്ഥിയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ?
എനിക്ക് അധികം സമ്പത്തില്ലാത്ത അവസ്ഥയാണ്.
എല്ലാ സാധാരണക്കാർക്കുമുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്.
അപ്പോ ഞാൻ ചെലവ് വളരെ ചുരുക്കി എന്നാൽ കഴിയാവുന്ന രീതിയിൽ പ്രചാരണം നടത്തുന്നു.
നമ്മുടെ ചിഹ്നം കരിമ്പ് കർഷകൻ, നമ്മുടെ സ്ഥാനാർത്ഥി MS Jafar Khan, നമ്മുടെ നമ്പർ 6.
ഇത് തന്നെ ഒരു പ്രതിഷേധ അല്ലെങ്കിൽ എന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു തന്ത്രമാണ് ഞാൻ പറയുന്നത്.
മറ്റന്നാ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ വീടിന് മുന്നിലോ എവിടെയോ എന്റെ ഒരു ഫ്ലെക്സോ പോസ്റ്ററോ നിങ്ങൾ കാണില്ല.
പെൻഡ്രൈവിൽ റെക്കോർഡ് ചെയ്തിട്ട് ബ്ലൂടൂത്ത് സ്പീക്കർ വഴി കവലകളിൽ എത്തിക്കുന്നു, കേൾപ്പിക്കുന്നു, ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നു, നടക്കുന്നു.
പക്ഷെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ മിഷീനിൽ ക്രമ നമ്പർ 6-ൽ എന്റെ പേരുണ്ടാകും, ഫോട്ടോയുണ്ടാകും.
അങ്ങനെ അപ്പോ വിഷയത്തിലോട്ട് വരാം. എന്റെ അഭ്യർത്ഥനയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള സമത്വം, സാഹോദര്യം, തുല്യനീതി, മതേതരത്വം, സ്വാതന്ത്ര്യം എന്നിവ നിഷേധിക്കുന്നവർക്കെതിരെ ഈ വോട്ടെടുപ്പിൽ മറുപടി പറയുക നാം എല്ലാവരും.
ഇതുപോലെ തന്നെയായിരിക്കും ഏകദേശം. ചിഹ്നം കരിമ്പ് കർഷകൻ, നമ്പർ 6. ഞാൻ ഫ്ലക്സ് അടിക്കണം, എവിടെയെങ്കിലുമൊക്കെ വെക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്റെ 1,05,000 രൂപയുടെ ബൈക്കാണ് എന്റെ രാഷ്ട്രീയ ശത്രുക്കൾ എടുത്തുകൊണ്ടുപോയത്.
ഇനിയും എത്ര നാൾ പീഡനങ്ങൾ ഏറ്റാലും നിങ്ങളുടെ പ്രതിഷേധത്തിന്റെ ശബ്ദമായി ഉയിരുള്ള കാലം വരെയും കൂടെയുണ്ടാകുമെന്ന ഉറപ്പിനു പുറമെ ഇന്നിന്റെ രാഷ്ട്രീയക്കാരെ പോലെ സ്ഥാനമാനങ്ങൾ ഒരിക്കലും ജനസമ്പാദനത്തിനായി ഉപയോഗിക്കില്ലെന്ന വാക്കും ഞാൻ തരുന്നു.
CPM പാർട്ടിക്കാർ തന്നെയാണ് എന്റെ പുറകിൽ കൂടുതലും എന്നാണ് എനിക്ക് തെളിവ് സഹിതം മനസ്സിലായിട്ടുള്ളത്. ഞാൻ പരാതി കൊടുത്തു, പോലീസുകാർ അതിന്റെ മുകളിൽ അടയിരിക്കുകയാണ്. വാരണാസിയിൽ നരേന്ദ്രമോദിക്കെതിരെ ഞാൻ മത്സരിക്കുന്നു.
നിങ്ങളുടെ കൂടപ്പിറപ്പായി ധൈര്യമായി എന്നെ എന്നും നിങ്ങൾക്ക് വിശ്വസിക്കാം എന്ന് നിങ്ങളുടെ സ്വന്തം MS Jafar Khan.
ഇതെന്റെ സാധാരണക്കാരന്റെ ആത്മരോഷം, രാഷ്ട്രീയ നിലപാടാണ്. ഞാനൊരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയാണ്.
Mobile number 80 75 30 20 21.
ഒരിക്കലും എന്നെ ആ രീതിയിൽ കണ്ടുകൊണ്ട് ആരും വോട്ട് ചെയ്യേണ്ട, ആരും വോട്ട് ചെയ്യാതിരിക്കരുത് എന്നാണ് പറയുന്നത്.
Thrissur Lok Sabha
ജാഫർ ഖാൻ എന്ന് പറയുന്ന മതേതരവാദിക്ക്, മനുഷ്യ സ്നേഹിക്ക്, പോരാളിക്ക്, സമരനായകന് നിങ്ങൾ വോട്ടുകൾ ചെയ്യണം.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന MS Jafar ഖാനെ, അതായത് എന്നെ വിജയിപ്പിക്കുക.
എന്റെ ഫേസ്ബുക്ക് പേജ് MSJ MS Jafar Khan.
ഇങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട് എന്നും ആളിങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്നും മാക്സിമം നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക.
പഴയ പേജ് ഉണ്ടായിരുന്നു ജാഫർ ഖാൻ ഖാൻ. ഇതിൽ നോക്കിയാൽ പണ്ട് ചെയ്ത സമരങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയാം. കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ ജാഫർ ഖാൻ അടിയന്തരാവസ്ഥയാണ്.
വോട്ടുകൾ ചെയ്യുന്നത് അവരവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്.
ഒരുപാട് കള്ളക്കേസുകൾ എടുത്തിട്ടുണ്ട്.
മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് കാതു കൊടുക്കാതെ സ്വയം ചിന്തിച്ച് വോട്ട് ചെയ്യുക.
അധികം പറഞ്ഞു നീട്ടുന്നില്ല.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് എന്തിന് വേസ്റ്റാക്കണം എന്നാണ് എല്ലാവരും ഭൂരിഭാഗം അഭിപ്രായം ഉണ്ടാവുക.
വീഡിയോ എടുക്കുന്ന ആളെയും വെറുപ്പിക്കുന്നില്ല. ഒറ്റവാക്കിൽ ഒരു മാറ്റം വേണം. ഇന്ത്യയെ മതേതര രാജ്യമാക്കി നിലനിർത്താൻ തൃശൂരിൽ നിന്നും ജാഫർ ഖാനെ നിങ്ങൾ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു വോട്ടും വേസ്റ്റല്ല. ഓരോ വോട്ടും അവരുടെ അംഗീകാരമാണ്. 8 സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ 8 പേരിൽ ആർക്ക് ചെയ്യണമെന്ന് വോട്ട് ചെയ്യുന്നവർ തീരുമാനിക്കുമ്പോൾ അത് 8 പേര് കിട്ടുന്ന അംഗീകാരം.
മതേതര രാജ്യമായ ഇന്ത്യയെ മതഭ്രാന്തന്മാർ മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുമ്പോൾ ആത്മരോഷമുള്ള ആത്മാഭിമാനിയായ ജാഫർ ഖാൻ എന്ന് പറയുന്ന ഇന്ത്യൻ പൗരന് തോന്നിയ അല്ലെങ്കിൽ തോന്നിപ്പിച്ച ഒരുപാട് ജനങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ മത്സരിക്കാൻ തയ്യാറായതാണ് ഞാൻ.
ഈ 8 പേരും വേണ്ട, നോട്ടയ്ക്കാണ് വോട്ട് ചെയ്യാൻ നമ്മളുടെ താല്പര്യം എന്ന് പറഞ്ഞ് നോട്ടയ്ക്ക് വോട്ട് ചെയ്താൽ അത് നോട്ടയ്ക്ക് കിട്ടുന്ന അംഗീകാരം എന്ന് വെച്ചാൽ ഇവർക്കെതിരെ ഉള്ള ഒരു അംഗീകാരം. അതിലാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വിലയുള്ളത്. വിപ്ലവകരമായ തീരുമാനമാണ് ഈ നോട്ട വോട്ട് വോട്ടർ മെഷീനിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനമുണ്ടായത്.
അപ്പോൾ നിങ്ങളെല്ലാവരും കരിമ്പ് കർഷകൻ ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് എന്നെ വിജയിപ്പിക്കണം.
പക്ഷെ അതെല്ലാം ആ അർത്ഥത്തിൽ ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയിക്കേണ്ടത്.
ഈ വിജയം നമുക്ക് വേണ്ടിയാണ്.
അപ്പോൾ പറഞ്ഞു വരുന്നത്,
എനിക്ക് ഒരു വാഗ്ദാനം മാത്രമേ തരാനുള്ളൂ. ജയിച്ചാലും തോറ്റാലും ഞാൻ എന്നും നിങ്ങളുടെ കൂടെ, നിങ്ങളിൽ ഒരുവനായി, നിങ്ങൾ പോലും അറിയാതെ കൂടെ ഉണ്ടാകും.
ഇങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി നമുക്ക് വേണ്ടി മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് വാർത്ത മാക്സിമം എല്ലാവരിലും എത്തിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം.
മറ്റുള്ള സ്ഥാനാർത്ഥികളെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തി നോക്കൂ.
7 നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരോട് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ സാധിക്കും.
ഇതെല്ലാം കണ്ട്, ഈ കോലാഹലമെല്ലാം കണ്ട് ഇതെല്ലാം വോട്ടായി മാറും. ഇവർ ജയിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
നിങ്ങളുടെ ബന്ധുമിത്രാദികൾ ഫ്രണ്ട്സ് എല്ലാം
ഇവിടെ ജയിക്കേണ്ടതും ജയിക്കാൻ പോകുന്നതും ഞാനാണ്, നമ്മളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പലയിടങ്ങളിലായിട്ടുണ്ടെങ്കിൽ അവരോട് ആരാണെന്ന് എനിക്കറിയില്ല, അവരെ വിളിച്ചറിയിക്കാൻ എനിക്ക് നിർവാഹമില്ല, കഴിയില്ല.
നമ്മുടെ ചിഹ്നം മറക്കാതിരിക്കുക, എനിക്ക് വോട്ട് നൽകി വിജയിപ്പിക്കുക.
അതിനൊക്കെ ശ്രമിച്ചു വരുമ്പോഴത്തേനും ഇലക്ഷനൊക്കെ കഴിയുണ്ടായിരിക്കും.
നമ്പർ 6 നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഒരുപാട് ദൂരമുണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട്.
എന്റെ പ്രചരണം ബ്ലൂടൂത്ത് സ്പീക്കറിലാണ്, വാടകയ്ക്കെടുത്ത ബൈക്കിലാണ് ഇപ്പോൾ നടക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ എന്നെ താല്പര്യപ്പെടുകയാണെങ്കിൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അവരോട് എനിക്ക് വോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാൻ, സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പറയാം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്റെ സ്വന്തം ബൈക്ക് മോഷണം പോയിരിക്കുകയാണ്. ആരായാലും കട്ടുകൊണ്ടുപോയവരോട് ദയവ് ചെയ്ത് അത് തിരികെ തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. എന്റെ രണ്ട് മക്കളുടെ പേര് ചെയ്ത ബൈക്കാണത്, KL 45 V 1932.
എന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൻ്റെ ഫേസ്ബുക്ക് പേജുകൾ നോക്കിയാൽ ഞാൻ ചെയ്ത സമരങ്ങളെക്കുറിച്ചും ഇടപെടലുകളെ കുറിച്ചും പ്രസ്ഥാന കാര്യങ്ങളെ കുറിച്ചുള്ള
ഈ പോരാട്ടം നമ്മൾ വിജയിക്കും. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.